എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെടികളെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരു വീട്ടമ്മയാവുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ വീട് നല്ല ഭംഗിയോടെ ഇരിക്കണം, നമ്മുടെ മക്കളൊക്കെ നല്ല വൃത്തിയോടെയും നല്ല ഭംഗിയോടെയൊക്കെ ഡ്രസ്സ് ചെയ്യണം, നല്ല സ്വഭാവമായിരിക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഒരു വലിയ ബാധ്യതകളുടെ ഒരു കൂട്ടം തന്നെ ഒരു വീട്ടമ്മയുടെ ചുമതലയിൽപ്പെട്ടതാണ്. മക്കളുടെ എല്ലാ കാര്യവും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീടിൻ്റെ കാര്യങ്ങളാണ്. വീടിന് ചുറ്റും നല്ല സന്തോഷമുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക, വീടിനുള്ളിൽ നല്ല വൃത്തിയോടെ നീറ്റോടെ കൊണ്ടെടുക്കുക, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് വിളമ്പുക, ഇതൊക്കെയാണ് ഒരു വീട്ടമ്മയുടെ സന്തോഷം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അവനവൻ്റെ കഴിവിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ തന്നെ നമ്മുടെ കഴിവിനെ കണ്ടെത്തി അത് പുറത്തേക്കെടുത്ത് അതൊരു വരുമാന മാർഗമാക്കി മാറ്റുക. അതുപോലെ വരുമാനമല്ലെങ്കിൽ അതിലുപരി നമുക്ക് സന്തോഷമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ഒരു വീട്ടമ്മക്ക് ചെയ്യാവുന്നതാണ്. 10-20 വർഷം ഞാൻ പുറത്ത് താമസിച്ചിട്ടുണ്ട്. ആ പുറത്ത് താമസിച്ച സമയത്തെല്ലാം നന്നായി അധ്വാനിച്ച് കാശുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നാട്ടിൽ സെറ്റിലായ സമയത്ത് നമുക്കിവിടെ ജോലികളൊന്നും അറിയില്ല, എന്ത് ചെയ്യുമെന്നുള്ളൊരു ഇതിൽ 2 വർഷം ഞാനിങ്ങനെ ആലോചിച്ച് നടന്നു. പിന്നെ കൊറോണ സമയത്തായിരുന്നു എൻ്റെ ഒരു ടേണിങ് പോയിൻ്റ്. നമുക്ക് കുറച്ച് ക്യാഷ് നമ്മൾ എന്തെങ്കിലും ഒരു വരുമാനത്തിനായിട്ട് നിക്ഷേപിച്ച ആളുകൾ അത് പറ്റിക്കണ്ടായി. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുട്ടികൾ ഭക്ഷണം കഴിക്കാനില്ലാത്തൊരവസ്ഥ വരെ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ഈ ചെടികൾ ഓൺലൈനായിട്ട് സെയിൽ ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ആലോചിച്ച് ഒരു വഴിയും എൻ്റെ മുന്നിലില്ലായിരുന്നു. അടഞ്ഞ വഴി തള്ളി തുറന്നിട്ടാണ് ഞാൻ ഈ ഒരു ചെടിയുടെ മേഖലയിലേക്ക് കടന്നു വന്നത്. ചെടികൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിട്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമ്മളെ മോശമായിട്ട് വരെ ചിത്രീകരിച്ച ആളുകളുണ്ട്. അതും നമ്മുടെ ഉറ്റവർ തന്നെ നമ്മളെ അത്രയും മോശമായിട്ട് ചിത്രീകരിച്ച അവസരം വരെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. പക്ഷെ ഞാൻ അതിനൊന്നും തളർന്നിട്ടില്ല. അങ്ങനെ പറയുന്നവരോട് ഞാൻ അങ്ങനെ തന്നെയാണെന്ന് സമ്മതിച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ടും എനിക്കില്ല. എന്തായാലും അൽഹംദുലില്ലാ, ഇപ്പം ഞാൻ 3-4 വർഷമായി ഈ ഒരു ജോലിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്, ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഒരു വീട്ടമ്മ എന്നുള്ള നിലക്ക് നമുക്ക് ഇതിലൂടെയും അതുപോലെ പല പല മേഖലകളിലൂടെ നമുക്ക് നമ്മുടെ കഴിവുകൾ തെളിയിക്കാം. ഓൺലൈനായിട്ട് നമുക്കെന്ത് കഴിയുമെന്ന് വെച്ചാൽ ആ സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ആത്മാർത്ഥതയോടെ വേണം അത് സെയിൽ ചെയ്യാനും കസ്റ്റമറുടെ കയ്യിലെത്തി അവരുടെ കയ്യിൽ സേഫായിട്ട് കിട്ടുവോളം നമ്മൾ ഒരുപാട് കഷ്ടപ്പാടുകൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. നമ്മൾ കാച്ചെണ്ണ ഉണ്ടാക്കുന്നുണ്ട്, ദന്തപ്പാല ഓയിൽ ഉണ്ടാക്കുന്നുണ്ട്, ഡ്രസ്സ് സെയിൽ ചെയ്യുന്നുണ്ട്, ബെഡ്ഷീറ്റ് സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒട്ടുമിക്ക മേഖലയിലും എൻ്റെ കൈകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ പോലും എനിക്ക് വേസ്റ്റായിട്ട് ചെലവഴിക്കാനില്ല.
അതിനിടയിൽ ഞാൻ യൂട്യൂബിലെ വീഡിയോസും കഴിയുന്ന രീതിയിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ ചടഞ്ഞിരുന്ന് യൂട്യൂബും മറ്റുള്ളതും കണ്ടിരിക്കാതെ നമുക്ക് പറ്റുന്ന എന്തൊക്കെ ജോലികൾ ചെയ്യാൻ പറ്റുമെച്ചാൽ ചെയ്ത് വളരെ സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോവാം. ഇനി ജോലി ചെയ്യാനും അതുപോലെ ഇതേപോലെ online സെയിൽ ചെയ്യാനൊന്നും താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ, നമ്മൾ ഓരോ ഭാഗം തുറക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് നമ്മൾ ഇൻഡോർ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്ത് മനസ്സിന് സന്തോഷം കിട്ടുന്ന നല്ലൊരു ഏരിയയാക്കി മാറ്റിയെടുക്കാം. അങ്ങനെയാവുമ്പോൾ നമ്മൾ ഏത് ഭാഗത്തെ ഡോറ് തുറന്ന് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലും നമുക്ക് നല്ലൊരു അന്തരീക്ഷമായിരിക്കും. പണ്ട് ടീച്ചർമാർ കുട്ടികളോട് പറയുന്നത് പോലെ അന്നാന്നത്തെ സംഭവം അന്നാന്ന് പഠിക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ അന്നാന്നത്തെ കാര്യങ്ങൾ അന്നാന്ന് ചെയ്ത് തീർക്കുക. വേസ്റ്റുകൾ വരെ അന്നാന്നുള്ളത് നമ്മൾ അന്നാന്ന് വേസ്റ്റ് നശിപ്പിക്കുക. ഇതൊക്കെ ചെയ്ത് നല്ലൊരു സന്തോഷത്തോടെ നമ്മുടെ ദിനങ്ങൾ തള്ളി നീക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ ഞാൻ എൻ്റെ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. ഇനി നമുക്ക് സെയിലിനുള്ള ചെടികൾ കണ്ടു നോക്കാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ കുഞ്ഞു പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാതെ 6 പ്ലാന്റ് വാങ്ങുന്നിടത്ത് 2 വാങ്ങിയിട്ടായാലും കുറച്ച് ഹെൽത്തിയായ നല്ല പ്ലാന്റുകൾ വാങ്ങി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചെടി പെട്ടെന്ന് നശിച്ചു പോവാതെ അതിന് തൈകളൊക്കെ ഉണ്ടായി നമുക്ക് വീണ്ടും പുതിയ ചെടികളിങ്ങനെ സെയിൽ ചെയ്യാനായാലും മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനായാലും ഒക്കെ പറ്റുന്നൊരു കാര്യമാണ്. ഇനി സെയിലിനുള്ള പ്ലാന്റുകളൊന്ന് കണ്ടോക്കാം കേട്ടോ. നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്ന റെഡ് പനാമയാണിത്. റെഡ് പനാമ നല്ല ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. മെച്ചുവേർഡായ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ് പനാമ പ്ലാന്റുകൾ. ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇനി നമ്മൾ കാണിക്കുന്നത് പിങ്ക് അരോര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇത് ഫുള്ളായിട്ട് ഈ ഒരു പിങ്ക് കളറായി വരും. നല്ല ബുഷിയായ പ്ലാന്റുകൾ റീലോഡായിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്ലാന്റ്. ആവശ്യമുള്ളവർ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഈ ഒരു കാണുന്ന വാട്സപ്പ് നമ്പറിലൂടെ അയച്ചു തരിക. ഇനിയുള്ളത് ലെഗസി പ്ലാന്റാണ്. ലെഗസി പ്ലാന്റും തീർന്നത് വീണ്ടും റീലോഡായിട്ടുണ്ട്. ലെഗസി ആവശ്യമുള്ളവർ ഈ ഒരു നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. അതേപോലെ തന്നെ റെഡുകളിൽ മികച്ചു നിൽക്കുന്ന സുക്സം റെഡ് നമ്മുടെ കയ്യിലുണ്ട്. വളരെ കുറഞ്ഞ പ്ലാന്റാണുള്ളത്. ഇതും ആവശ്യമുള്ളവർ നമ്പറിലൂടെ വാട്സപ്പ് ചെയ്യുക. റെഡ് ആർമി പ്ലാന്റാണ്. റെഡ് ആർമി നല്ല ഹെൽത്തിയായ പ്ലാന്റ് ഉണ്ട്. റെഡ് ആർമിയും അതുപോലെ ഗ്രീൻ ആർമിയും ഈ ഒരു വലുപ്പമുള്ള പ്ലാന്റുകളുണ്ട്. മുമ്പത്തെ അപേക്ഷിച്ച് റെഡ് ആർമിക്കും ഗ്രീൻ ആർമിക്കൊക്കെ നല്ല വില കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഈ ചെടിയും ആവശ്യമുള്ളവർ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. ഇനി സെയിലിന് റെഡി ആയിട്ടുള്ളത് ഹെങ് ഹെങ് ആണ്. രണ്ട് തരത്തിലുള്ള ചെടിയുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട് നമ്മുടെ കയ്യിൽ കേട്ടോ. ഇനി സെയിലിന് റെഡി ആയത് പിങ്ക് എമറാൾഡ് പ്ലാന്റ് ആണ്. പിങ്ക് എമറാൾഡ് നല്ല ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. തളിരിലകൾക്ക് നല്ല പിങ്ക് കളറ് സ്പ്രെഡായിട്ടുള്ള പ്ലാന്റ് തന്നെയുണ്ട്. അതേപോലെ സിയാം ഗോൾഡാണിത്. സിയാം ഗോൾഡും അതുപോലെ സിയാം ഡയമണ്ടും ഒക്കെ നമ്മുടെ സെയിലിനുണ്ട്. റെഡ് ആർമിയുടെ മറ്റൊരു പ്ലാന്റാണിത്. ഇത് അതിൽ കൂടെ ഒന്നുകൂടെ ബെറ്ററായ ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമൊക്കെ ഉണ്ട്, തൈകളൊക്കെ വരാനായ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും പിങ്ക് എമറാൾഡ് തന്നെയാണ്. ഇതിൻ്റെ തളിരിലകൾക്ക് പിങ്ക് കളറ് സ്പ്രെഡായി വന്നിട്ടില്ല, പക്ഷേ ഹെൽത്തിയായ നല്ല ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എനിക്ക് പേരറിഞ്ഞൂടാത്തൊരു പ്ലാന്റാണ്, പക്ഷേ നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ്, നല്ല ബുഷിയായൊരു പ്ലാന്റുമാണ് കേട്ടോ. സിയാം ഗോൾഡും സിയാം ഡയമണ്ടും ഒക്കെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ വേറെയുണ്ട് നമ്മുടെ കയ്യിൽ. ഓരോ പ്ലാന്റും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ലഗാച്ചി പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. നല്ല ഭംഗിയുള്ള തൈകൾ തന്നെയാണ്. ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ റേറ്റാണ് ഇതിന്. എന്നാലും ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു രീതി നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെ അഗ്ലോണിമ ചെടികളോടൊപ്പം തന്നെ നമ്മുടെ ആന്തൂറിയം ചെടികളും സെയിൽ ചെയ്യുന്നുണ്ട്. ആന്തൂറിയം ചെടി ഹൈബ്രിഡും മിനിയേച്ചറും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഹൈബ്രിഡ് നല്ല ഡാർക്ക് പിങ്ക് കളറിൽ മാത്രമാണുള്ളത്. മറ്റുള്ള എല്ലാ കളറുകളും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് ആളുകൾ ചോദിച്ചവരുണ്ടായിരുന്നു. അവരുടെ നമ്പറൊന്നും ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല. വീഡിയോ അപ്ലോഡ് ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നീട് അവർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാവും. ആന്തൂറിയം ചെടി ആവശ്യമുള്ളവരായാലും അഗ്ലോണിമ ചെടി ആവശ്യമുള്ളവരായാലും നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലൂടെ സെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചെറിയ പ്ലാന്റുകൾ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. ചെറിയ പ്ലാന്റുകൾ നമ്മളെ കയ്യിൽ കൂടുതലില്ല. വളരെ കുറഞ്ഞ പ്ലാന്റ് ചെറുത് വരുള്ളൂ. ആ സമയത്ത് അത് പെട്ടെന്ന് തന്നെ സെയിലാവുന്നതുകൊണ്ട് നമ്മുടെ കയ്യിൽ മെച്ചുവേർഡായ പ്ലാന്റുകളാണുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് അഗ്ലോണിമ നടാനും കലാത്തിയ നടാനൊക്കെയുള്ള പോട്ടി മിക്സ് ആവശ്യമുണ്ട് എങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പോട്ടി മിക്സും ക്ലേ ബോള്, പെർലൈറ്റൊക്കെ വാങ്ങാം. പ്ലാന്റ് മെഡിസിനുകളും അതുപോലെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള ബെഡ്ഷീറ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സെയിലിനുള്ളത് കലാത്തിയ പ്ലാന്റുകളാണ് കേട്ടോ. കലാത്തിയ പ്ലാന്റുകളും ഏകദേശം വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
അതേപോലെ ഫെലഡോൺഡ്രോൺ വർഗത്തിൽപ്പെട്ട കുറച്ച് ചെടികൾ അതും നമ്മുടെ സെയിലിൽ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ചെടികളുടെ മൊത്തമായിട്ടുള്ള ഫോട്ടോ ഞാനിതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ ചെടികളുടെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ആർക്കെങ്കിലും എൻ്റെ വാക്കുകൾ ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.